Hi, hello, welcome back to our channel. ഈ ക്ലാസ് KTET പരീക്ഷയുമായി ബന്ധപ്പെട്ട KTET LP UP എല്ലാ പരീക്ഷയ്ക്കും ഉപയോഗിക്കാം. സൈക്കോളജിയിലെ ദർശനങ്ങൾ എന്ന് പറയുന്ന പോർഷനാണ്. ചെറിയൊരു ടോപ്പിക്കാണ്, അതുകൊണ്ട് തന്നെ ചെറിയ വീഡിയോ ആയിരിക്കും. ഇത് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഇപ്പൊ ഈ വരാൻ പോകുന്ന തൊട്ടടുത്ത് വരാൻ പോകുന്ന ടെറ്റ് എന്ന് പറയുന്നത് ടെറ്റ് ഇല്ലാത്ത ടീച്ചേഴ്സിന് എഴുതാൻ പറ്റിയൊരു ടെറ്റ് കൂടിയാണ്. അപ്പോൾ ഒരുപാട് ടീച്ചേഴ്സിനും കൂടെ ഹെൽപ്ഫുൾ ആകട്ടെ എന്ന രീതിയിൽ ചെറിയ ചെറിയ വീഡിയോസ് ആണ് നമ്മൾ ഇടാൻ പോകുന്നത്. ചെറിയ വീഡിയോയിലൂടെ കൂടുതൽ അറിവ്, കൂടുതൽ കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മുടെ വിദ്യാഭ്യാസ ദർശനങ്ങൾ പ്രധാനമായിട്ടും നാലെണ്ണാണുള്ളത്. ഒന്ന് ആദർശവാദം, രണ്ട് പ്രകൃതിവാദം, മൂന്ന് പ്രായോഗികവാദം, നാല് മാനവികതാവാദം. പേര് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഇതിന്റെ പോയിന്റ്സ് ഒക്കെ. ഇനി സ്റ്റേറ്റ്മെന്റ് വൈസ് വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. ഇതിന്റെ ആശയങ്ങൾ ഉള്ളിലൊന്ന് കണ്ട് മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആദർശവാദത്തിലേക്ക് പോകാം. ആദർശവാദം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യം ഉണ്ടായ ഒരു ദർശനമാണ് ആദർശവാദം. ആത്മീയതയ്ക്ക് പ്രാധാന്യം നൽകിയതാണ് ആദർശവാദം. പിന്നെ പൗരസ്ത്യ ദേശത്ത് ആദർശവാദം ഉദ്ഭവിച്ചത് ഉപനിഷത്തുകളിൽ നിന്നാണ്. എവിടെ നിന്നാണ്? ഉപനിഷത്തുകളിൽ നിന്ന്. പിന്നെ വ്യക്തി വികസനത്തിനും സമൂഹ നന്മയിലും അധിഷ്ഠിതമായ ദർശനമാണ് ആദർശവാദം. ആദർശവാദത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയ വ്യക്തികളാണ് സോക്രട്ടീസ്, പ്ലേറ്റോ, ജോൺ ലോക്ക്. ആരൊക്കെയാണ്? സോക്രട്ടീസ്, പ്ലേറ്റോ, ജോൺ ലോക്ക് തുടങ്ങിയവർ. രണ്ടാമത് നമ്മൾ പഠിക്കാനുള്ളതാണ് പ്രകൃതിവാദം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമേ നമ്മൾ പറഞ്ഞു പോകുന്നുള്ളൂ. എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ് ആണിത്. അപ്പൊ പ്രകൃതിവാദം പ്രകൃതിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെ, പ്രകൃതിവാദം എന്നുള്ള പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം, പ്രകൃതിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ ദർശനമാണ് പ്രകൃതിവാദം. അപ്പൊ നമുക്ക് ആര് ഓർമ്മ വരും? ഇതിന്റെ വക്താവ് ആരാണ്? റൂസോയാണ്. റൂസോ എന്താണ് പറഞ്ഞത്? പ്രകൃതിയിലേക്ക് മടങ്ങി വരൂ, ഇല്ലെങ്കിൽ തിരിച്ചു വരൂ എന്ന് പറഞ്ഞത് ആരാണ്? റൂസോ. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ഈ ഭാഗത്ത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അങ്ങനെ ഓർത്തു വെച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് വേഗം റൂസോനെ, പ്രകൃതിവാദം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് റൂസോന്റെ പേര് കിട്ടും. പിന്നെ റൂസോയ്ക്ക് പുറമെ പ്രകൃതിവാദത്തിലെ വക്താക്കളാണ് കൊമേനിയസ്, പെസ്റ്റലോസ്, ഫ്രോബൽ, ലാമാർക്ക്. ഒന്നുകൂടെ പറയാം, കൊമേനിയസ്, പെസ്റ്റലോസ്, ഫ്രോബൽ, ലാമാർക്ക് തുടങ്ങിയവരാണ് റൂസോ കൂടാതെയുള്ള പ്രകൃതിവാദ വക്താക്കൾ. അടുത്തത് പ്രായോഗികവാദം. പ്രയോഗത്തിന് അല്ലെങ്കിൽ പ്രായോഗികതയ്ക്ക് പ്രാധാന്യം നൽകുന്ന വാദമാണ് പ്രായോഗികവാദം. അമേരിക്കൻ ഫിലോസഫി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അമേരിക്കൻ ഫിലോസഫി എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ ദർശനം ഏത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം അതെന്താണ്? പ്രായോഗിക വാദമാണ്. പ്രയോഗത്തിന് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ പ്രകൃതിവാദത്തിന് എതിരായി രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാലും നമുക്ക് അവിടെ എന്ത് തന്നെ പറയണം? പ്രായോഗികവാദമാണെന്ന് പറയണം. പ്രായോഗികവാദം പഠിക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ടേംസ് ഉണ്ട്, രണ്ട് വാക്കുകളുണ്ട്. അതിൽ ഒന്നാണ് പ്രാഗ്മറ്റിസം. പ്രാഗ്മറ്റിസം എന്ന വാക്കിന്റെ അർത്ഥം പ്രവർത്തനം എന്നുള്ളതാണ്. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു ടേം ആണ് പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി അഥവാ ഉപയോഗ്യത തത്വം. പ്രിൻസിപ്പിൾസ് ഓഫ് യൂട്ടിലിറ്റി അഥവാ ഉപയോഗ്യത തത്വം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം പ്രായോഗികവാദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പ്രായോഗികവാദത്തെ ജനകീയ ശ്രദ്ധയിലേക്ക് എത്തിച്ച ആള്, ഇല്ലെങ്കിൽ അതിനൊരു ജനകീയത ഉണ്ടാക്കിയ ആള്, വ്യക്തി എന്ന് പറയുന്നത് ജോൺ ഡ്യൂയി ആണ്. ഓക്കെ, പിന്നെ പ്രായോഗികവാദത്തിൽ പിന്നെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതാണ്, നൈതിക മൂല്യങ്ങൾ രൂപപ്പെടുന്നതിൽ മനുഷ്യന്റെ സംസ്കാരത്തിന് പങ്കുണ്ട്, ഇല്ലെങ്കിൽ അതൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് അവകാശപ്പെടുന്ന വിദ്യാഭ്യാസ ദർശനം ഏതാണെന്ന് ചോദിച്ചാലും നമുക്ക് പറയാം പ്രായോഗികവാദമാണ്. ഓക്കെ, ഇനി നാലാമത്തതാണ് മാനവികതാവാദം. പേര് ഉള്ളതുപോലെ തന്നെ മനുഷ്യന് പ്രാധാന്യം നൽകുന്ന, മനുഷ്യന് പ്രാധാന്യം കൽപ്പിക്കുന്ന വിദ്യാഭ്യാസ ദർശനം ഇല്ലെങ്കിൽ ഒരു ദർശനമാണ് മാനവികതാവാദം. മാനവികതാവാദത്തിന് പ്രാധാന്യം നൽകിയ വ്യക്തികളാണ് കാൾ റോജേഴ്സും എബ്രഹാം മാസ്ലോയും. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. വളരെ എന്താ പറയാ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഒന്നുകൂടെ നമുക്ക് ഓടിച്ചൊന്ന് റിവൈസ് ചെയ്യാം. നമുക്ക് നാല് പ്രധാനപ്പെട്ട ദർശനങ്ങളാണുള്ളത്. ഒന്ന് ആദർശവാദം, രണ്ട് പ്രകൃതിവാദം, മൂന്ന് പ്രായോഗികവാദം, നാല് മാനവികതാവാദം. ആദർശവാദം എന്തിനാണ് പ്രാധാന്യം? അതൊരു പഴയ ആദ്യം നിലവിൽ വന്ന ദർശനമാണ്. കൂടാതെ അത് ആത്മീയതയ്ക്ക് പ്രാധാന്യം നൽകുന്നു. രണ്ടാമത് പഠിച്ചത് പ്രകൃതിവാദം. പ്രകൃതിവാദം എന്തിനു പ്രാധാന്യം നൽകുന്നു? പ്രകൃതിയെ കേന്ദ്രീകരിച്ചുള്ള വിദ്യാഭ്യാസ സമീപനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. പ്രായോഗികവാദം പ്രായോഗികതയ്ക്ക്, പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. മാനവികതവാദം മനുഷ്യർക്ക് പ്രാധാന്യം നൽകുന്നു. ഓക്കെ, നാലെണ്ണവും ആ ഒരു ആശയതലത്തില് കുറച്ചും കൂടെ ക്ലാരിറ്റി വന്നു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതില് ഓരോ ആശയങ്ങളിലും ഉള്ള ദർശനങ്ങളിലുമുള്ള പ്രധാനപ്പെട്ട ടേംസ് ആണ്. അതില് ആദർശവാദത്തിൽ നമുക്ക് പ്രത്യേകിച്ചുള്ളത് പൗരസ്ത്യ ദേശത്ത് ഉപനിഷത്തുകളിൽ നിന്നും എടുത്തതാണെന്നുള്ളത് ഓർക്കുക. പിന്നെ എന്താ ആദർശവാദത്തിന്റെ മറ്റു പോയിന്റ് നൽകിയ, അതെ, പ്രാധാന്യം നൽകിയ വ്യക്തികൾ Socrates, Plato, John Locke. Okay, അപ്പൊ ആദർശവാദം ക്ലിയർ ആണല്ലോ, പക്കയാണല്ലോ. ഇനി അടുത്തത് പ്രകൃതിവാദം. പ്രകൃതിക്ക് പ്രാധാന്യം നൽകുന്നു. അപ്പൊ തന്നെ നമ്മൾ ആരെ ഓർക്കും? പ്രകൃതിയിലേക്ക് മടങ്ങുന്നുള്ള റൂസോയെ ഓർക്കും അല്ലെ? അപ്പൊ പ്രകൃതിവാദത്തിന്റെ പ്രധാന വക്താവ് ആരാണ്? റൂസോ. റൂസോ മാത്രമാണോ? കുറച്ചു പേരും കൂടി ഉണ്ട്. ആരൊക്കെയായിരുന്നു അത്? Comenius, Pestalozzi, Froebel, Lamarck. Clear? ഇനി നമ്മൾ എങ്ങോട്ടേക്ക് പോകുന്നു? പ്രായോഗികവാദത്തിലേക്ക് പോകുന്നു. പ്രയോഗത്തിന് പ്രാധാന്യം, അമേരിക്കൻ ഫിലോസഫി എന്നറിയപ്പെടുന്നു. പിന്നെന്താ, പ്രായോഗികവാദത്തിന്റെ ഉപജ്ഞാതാവിന്റെ പേര് നേരത്തെ പറയാൻ വിട്ടുപോയി കേട്ടോ. പ്രായോഗികവാദത്തിന്റെ ഉപജ്ഞാതാവാണ് ചാൾസ് പിയേഴ്സ്. ആരാണ്? Charles Peirce. Then pragmatism എന്നുള്ള വാക്ക് നമ്മൾ പഠിച്ചു, പ്രവർത്തനം എന്നാണ് അർത്ഥം. പിന്നെ ഉപയോഗ്യതാ തത്വം അഥവാ പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി അത് പഠിച്ചു. അതും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രായോഗികവാദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നൈതിക മൂല്യങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ സംസ്കാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് കൽപ്പിച്ച വിദ്യാഭ്യാസ ദർശനം കൂടിയാണ് എന്ത്? പ്രായോഗികതാവാദം. അപ്പോ പ്രായോഗികവാദം എല്ലാം സെറ്റ് ആണല്ലോ, ഓക്കെ ആണല്ലോ, പക്കയാണല്ലോ. ഇനി അടുത്തത് മാനവികതാവാദം. മനുഷ്യന് പ്രാധാന്യം നൽകിയത് പ്രധാനപ്പെട്ട വക്താക്കൾ കോൾ റോജേഴ്സും എബ്രഹാം മാസ്ലോ. അപ്പോ ദർശനങ്ങൾ എന്ന് പറയുന്ന ചെറിയ ടോപ്പിക് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ ഷോർട്ട് ആയിട്ടുള്ള വീഡിയോസിലൂടെ കൂടുതൽ കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. നിങ്ങൾ കെടെറ്റ് പഠിക്കുന്നവരാണെങ്കിൽ, കെടെറ്റ് പഠിക്കുന്ന മറ്റാൾക്കാർ നിങ്ങൾക്ക് പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, എന്റെ പഠന രീതി ഇഷ്ടപ്പെട്ടാൽ ചാനൽ അവരിലേക്ക് കൂടെ എത്തിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നെക്സ്റ്റ് ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് ഡേ കാണാം. എന്തെങ്കിലും സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ടോപ്പിക് കമന്റ് ബോക്സിൽ ഇടുക. കാണുന്ന എല്ലാവരും കമന്റ് ചെയ്യണം, ഇതെങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുള്ളത്. ഇനിയിപ്പോ ഇത് ചില കാര്യങ്ങൾ പോരാ എന്ന് തോന്നിയാൽ അതും കമന്റിൽ ഇട്ടോളുക. നമുക്ക് ഇംപ്രൂവ് ചെയ്ത് ചെയ്ത് പോകാം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, take care. നന്നായി പഠിക്കുക, നന്നായി വളരുക. ബൈ.